Hello, hi, happy Independence Day. അപ്പോൾ ഇന്ന് നമ്മുടെ Independence Day ആണ്. അപ്പോൾ ഞാൻ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. തത്ത പോയിട്ടുണ്ട്, പിന്നെ കിച്ചുമോളിപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും അവരെ സ്കൂളിലേക്കൊന്ന് പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ നമുക്ക് പോവാം കേട്ടോ. ഞാൻ എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷെ എന്തായാലും വണ്ടി എടുക്കട്ടെ കേട്ടോ.
അപ്പം ഞാനിവിടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. കാണിച്ചു തരേ.
ഞാൻ ഒരുപാട് നാളായിട്ടോ അങ്ങനെ സ്വാതന്ത്ര്യദിനത്തിനന്ന് പതാക ഉയർത്തുന്നത് കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പം നമ്മൾ വർക്കിന് പോണവരാണെങ്കിലും അങ്ങനെ എന്താ പറയുക, ഗവൺമെൻറ് സ്ഥാപനത്തിലാണെങ്കിലും നമുക്ക് ലീവും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യണവരാണെങ്കിൽ അന്ന് നമ്മൾ എന്തായാലും അവിടെ പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെത്തുമ്പോഴത്തേക്കിനും ഇപ്പം അങ്ങനെ ഒരു സ്ഥാപനങ്ങളിലൊക്കെ പിന്നെ പതാക ഉയർത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറേ നാളായിട്ടിപ്പം അങ്ങനെ കണ്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ സ്കൂളിലൊന്ന് പോവാമെന്ന് വിചാരിച്ചു. ഭയങ്കര സന്തോഷം നമ്മൾ സ്കൂളിൽ പോയി ഇത് കാണുമ്പോഴേ. അവർക്ക് പുതിയ കെട്ടിടമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികൾ, അതായത് സാധാരണ ഉള്ള ദിവസങ്ങളിലുള്ള അത്രയും കുട്ടികളൊന്നും എന്തായാലും ലീവ് പറയണ ദിവസങ്ങളിൽ ഉണ്ടാവില്ലല്ലോ. അടുത്തുള്ള കുട്ടികളൊക്കെ വരും, അതല്ലെങ്കിൽ ബസ് സൗകര്യമൊക്കെ അവർക്ക് ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും കുട്ടികൾ പൊതുവേ ലീവാണല്ലോ അവിടെ, ഹോളിഡേ ആയതുകൊണ്ട് അങ്ങനെ കുട്ടികൾ കുറവായിരിക്കും. അപ്പോൾ ഇന്നും കുട്ടികളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ കിച്ചുമോള് ഇപ്പോൾ ഇവിടെ അടുത്തായതുകൊണ്ടാണ് വന്നത്. അല്ലെങ്കിൽ ബസ്സിനൊക്കെ വരുന്ന സമയത്താണെങ്കിൽ അവർ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ച് ചോദിക്കും, ഡീ നാളെ പോകണോ എങ്ങനെയാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ പോവുള്ളൂ, അങ്ങനെയാണല്ലോ അവർ. അപ്പോൾ എന്ത് ഇപ്രാവശ്യം ഇങ്ങനെ സ്കൂളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇത് കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ നമ്മളാ പഠിച്ച സമയത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് ഓർത്ത് പോവുകയാണല്ലോ. പിന്നെ നമ്മുടെ ആ ഒരു ഇത് ഈ ടൈമൊക്കെ ഇങ്ങനെ. അപ്പോൾ അതിലൊരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എന്തായാലും രാജ്യം ഇന്ന് എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരുപാട് സന്തോഷം ഉണ്ട്. പക്ഷേ അതിലുപരി നമുക്കൊരു ദുഃഖം കൂടെ ഉണ്ട് അല്ലേ. മറ്റൊന്നുമല്ല, വയനാടുണ്ടായ ആ ദുരന്തത്തിൽ ഒരുപാട് എന്താ പറയുക, വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ ആ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലേ. കാരണം ഒരുപാട് മഹാന്മാരുടെ പിന്നെ ത്യാഗത്തിൻ്റെയും സ്മരണയുടെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് നമ്മളിന്ന് രാജ്യമെമ്പാടുമുള്ള എല്ലാവരും ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം തന്നെയുണ്ട്. നമ്മൾ ഒരു ഇന്ത്യക്കാരനെന്ന് പറയുന്നതിൽ അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടിയാണത്. അപ്പോൾ എന്തായാലും കുട്ടികളൊക്കെ കുറേ പേരൊക്കെ എത്തിയിട്ടുണ്ട്, കുറേ കുട്ടികളില്ല. അതായത് ഒരു പിന്നെ ഭൂരിഭാഗം കുട്ടികളും വന്നിട്ടില്ല എന്ന് തന്നെ പറയാം നമുക്ക്. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ എത്തിയിട്ടുള്ളൂ.
അപ്പം ഞാനും വിചാരിച്ചു, ഞാൻ കിച്ചുമോള് സ്കൂ സ്കൂളിലേക്ക് എട്ടരയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് പത്ത് മിനിറ്റ് കൊണ്ട് നടന്നാൽ ഇവിടേക്ക് സ്കൂളിലെത്തും. അപ്പം ഞാൻ വരുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി പോയ ഒന്ന് നോക്കാം, കാരണം വീഡിയോ എടുക്കാന്നതിനെ അതിനേക്കാളും ഒന്ന് കാണാമല്ലോ. കുറേ നാളായി ഇപ്പം നമ്മളൊക്കെ വീട് പിന്നെ വീടിൻ്റെ അടുത്താണ് ഈ ക്ലബ്ബുകളും അതല്ലെങ്കിൽ അംഗനവാടികൾ അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ ഈ പതാക ഉയർത്തുന്ന പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ പോവലില്ല എന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കാണാം അല്ലേ.
तिरंगा प्यारा झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला, वीरों का हर्षाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ, സ്വാതന്ത്ര്യോദയമാരുതനിൽ ശ്രീ തിരളും പടിപാറുക നീ, ത്യാഗത്തിൻ മണിവേദികയിൽ നീതൽ വീശിയുയർന്നിടുക. പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ.
പിന്നെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോന്നു. മുട്ടായിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്. പിന്നെ ഞങ്ങൾക്ക് ആ പള്ളിയുടെ വക മാമ്പറ്റ പള്ളീൻ്റെ അവിടെ നിന്ന് ലഡു കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയതാണ് കേട്ടോ. കിച്ചുമോള് മുട്ടായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് ഞാൻ എടുത്തത്
ഞാൻ അവളോട് എൻ്റെ പറയടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ മുട്ടായി കഴിച്ച് തീരട്ടെ എന്ന് പറഞ്ഞു.
കഴിയില്ല.
അപ്പോൾ രാജ്യം ഇന്ന് എഴുപത്തി എട്ടാമത് എന്താ പറയുക സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ഒരുപാട് എന്താ പറയുക മഹാത്മാമാരുടെ ത്യാഗത്തിൻ്റെയും അവരുടെയൊക്കെ പ്രയത്നത്തിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് കിട്ടിയ ഈ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നില്ല. കാരണം വയനാട് ദുരന്തത്തിൽ ഒരുപാട് പിന്നെ വേണ്ടപ്പെട്ടവരെയും വീടുകളും അവർക്ക് വിലപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ടിരിക്കണ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ദുഃഖം കൂടെ നമുക്കിന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.